ഹായ് ഗൈസ്, Eby Eeso വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഒരു ബീറ്റ്റൂട്ട് അച്ചാർ. അതിനായിട്ട് നമുക്ക് ദാ ഈ സൈസിലുള്ള മൂന്ന് ബീറ്റ്റൂട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് നമ്മുടെ അച്ചാറിന് അരിയുന്നത് പോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ആവശ്യം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല. കുറച്ച് കറിവേപ്പില. ഇത്രയാണ് നമ്മുടെ റെസിപ്പി ചെയ്യാനായിട്ട് ആവശ്യം. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അടുപ്പ് കത്തിച്ച് ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് പാത്രം ചൂടാകുമ്പോഴേക്കും അതിൽ കുറച്ച് വെളിച്ചെണ്ണ വീത്തുക. എല്ലാവരും നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് അച്ചാറുകൾക്ക്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടം എന്താണോ അത് ഉപയോഗിക്കാം. കുറച്ച് ഉലുവ പൊട്ടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. പച്ചമുളക്, ഇഞ്ചി. ഇഞ്ചി ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എടുക്കാം. ഇവിടെ കുറച്ച് എരിവ് മതി, അതുകൊണ്ട് ഞാനിവിടെ പച്ചമുളകും വെളുത്തുള്ളി മാത്രമേ എടുത്തി എടുത്തിട്ടുള്ളൂ. മക്കൾക്ക് എരിവ് വളരെ വളരെ കുറച്ച് മതി, അതുകൊണ്ട് ഇഞ്ചി എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടെ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അതൊന്ന് അല്പം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ചേരുവകൾ ചേർക്കാം. ഞാൻ അടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ആദ്യം തന്നെ ഇടാവുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കുറച്ച് കായം, ഞാൻ കട്ടക്കായമാണ് ചേർത്തിട്ടുള്ളത്, പൊടിയല്ല. ചെറിയൊരു പീസ് കട്ടക്കായം കൂടി ചേർത്തിട്ടുണ്ട്. ആ എണ്ണയിൽ ചൂടാകുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് ഉരുകി അതിൽ ചേരുള്ളൂ. അപ്പോൾ കട്ടക്കായം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പൊടികൾ, മഞ്ഞ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് പച്ചമണം അതിൻ്റെ മാറി വരുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇത് ചേർത്ത് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി നമുക്കിനി ഉള്ളതെന്ന് പറയുമ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണമാണ്. ആ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കഷ്ണം കൂടി ഈ സമയത്ത് ഒന്ന് നമുക്ക് തട്ടി ഒന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് ഈ സമയത്ത് നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലെ മെയിൻ കുറച്ച് വിനാഗിരി, അപ്പോൾ നമ്മുടെ അച്ചാറിന് വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അച്ചാറ് വറ്റി ഏകദേശം വരുന്നത് വരയ്ക്കും നമുക്ക് ഇളക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ.